ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്? ഏഹ് ഇരേനെ അപമാനിച്ചു, രാഹുലീശ്വറിന്റെ ലാപ്ടോപ്പ് ഒക്കെ പിടിച്ച് അറസ്റ്റൊക്കെ ആയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു പ്രമുഖ കേസ് വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിട്ട് മുമ്പോട്ട് ഞാൻ വന്നു. കുറേ ഇരകൾ വരുമായിരുന്നു, അവർക്ക് നീതി കിട്ടുമായിരുന്നു, മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് മൂന്നാം പ്രതി ഒളിവിൽ നിന്നുകൊണ്ട് പരാതിക്കാരിയായ എന്റെ പേരും സ്വദേശവും ഒക്കെ എടുത്ത് തന്നെ ഭയങ്കരമായി വ്യക്തിഹത്യ ചെയ്തു.
അന്ന ഗ്രേസ് ഓസ്റ്റിൻ സേവ്യർ എന്ന ഇടപ്പട്ടി വയനാട്ടുകാരിയായിട്ടുള്ള
ബുദ്ധിമതിയായ പ്രതിയാണ്. കാരണം എന്താ പറയുക,
Hello, number eighteen hotel. ഈ പേര് അത്ര പെട്ടെന്ന് ആൾക്കാർ മറക്കാൻ സാധ്യതയില്ല. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ നിന്ന് പാർട്ടി കഴിഞ്ഞിറങ്ങിയ രണ്ട് മോഡൽസിൻ്റെ മരണം ഒരു ആക്സിഡൻ്റ് ആണെന്നും പിന്നീട് അതാരൊക്കെയോ ചേർന്ന് ക്രിയേറ്റ് ചെയ്ത ഒരു ആക്സിഡൻ്റ് ആണെന്നും പുറത്തു വന്നു. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്താറിലേക്ക് കടക്കാൻ വെറും ദിവസങ്ങൾ പോലും ബാക്കി നിൽക്കെ ആ കേസ് ഇതുവരെയായിട്ടൊരു തീരുമാനമായിട്ടില്ല. എന്താ അല്ലേ, നമ്മുടെ നിയമത്തിൻ്റെ പ്രശ്നമാണോ അതോ നിയമത്തിനേക്കാൾ കൂടുതൽ ഹോൾഡുള്ള ആൾക്കാരുള്ളത് കൊണ്ട് നീതി കിട്ടാത്തതാണോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട അന്നോസ് ഫുട്പാത്ത് അല്ലെങ്കിൽ അന്ന ഗ്രേസ് ഓസ്റ്റിൻ എന്ന വ്യക്തിക്ക് ഉള്ള കണക്ഷൻസ് കുറച്ചൊന്നും അല്ല. ഈ ഒരു കണക്ഷൻ്റെ പേരിൽ പുള്ളിക്കാരിക്ക് നേരെ വധഭീഷണി വരെ വരുന്നുണ്ട്. എന്നിട്ടും നമ്മുടെ നിയമത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ആവശ്യത്തിൽ കൂടുതൽ പണവും അതിനേക്കാൾ കൂടുതൽ പിടിപാടും ഉള്ളതുകൊണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ അന്ന ഗ്രേസ് ഓസ്റ്റിൻ എന്ന പുള്ളിക്കാരിയെ വിസ തട്ടിപ്പ് കേസിൽ വരെ കൊടുക്കാൻ ഇവർക്ക് പറ്റിയത്. ഇങ്ങനൊരു കള്ളക്കേസ് ഇവർക്ക് പേരിൽ അല്ലെങ്കിൽ ഇവരുടെ പേരിൽ ഉണ്ടാക്കി കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? നമ്പർ എയ്റ്റീൻ ഹോട്ടലിനെ കുറിച്ച് ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവരുടെ കയ്യിലുള്ള തെളിവുകൾ വെറും കള്ളത്തരമാണെന്ന് അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒന്നാണെന്ന് ബാക്കിയുള്ള ആൾക്കാരെ ബോധിപ്പിക്കണമായിരുന്നു.
ഞാനൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്ക് എന്തൊക്കെയാണ് സംഭവിച്ചത്? ഏഹ് ഇരേനെ അപമാനിച്ചു, രാഹുലീശ്വറിന്റെ ലാപ്ടോപ്പ് ഒക്കെ പിടിച്ച് അറസ്റ്റൊക്കെ ആയോ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു പ്രമുഖ കേസ് വളരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിട്ട് മുമ്പോട്ട് ഞാൻ വന്നു. കുറേ ഇരകൾ വരുമായിരുന്നു, അവർക്ക് നീതി കിട്ടുമായിരുന്നു, മാതൃകാപരമായിട്ടുള്ള ഒരു ശിക്ഷ പ്രതികൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇതിനകത്ത് മൂന്നാം പ്രതി ഒളിവിൽ നിന്നുകൊണ്ട് പരാതിക്കാരിയായ എന്റെ പേരും സ്വദേശവും ഒക്കെ എടുത്ത് തന്നെ ഭയങ്കരമായി വ്യക്തിഹത്യ ചെയ്തു.
അന്ന ഗ്രേസ് ഓസ്റ്റിൻ സേവ്യർ എന്ന ഇടപ്പട്ടി വയനാട്ടുകാരിയായിട്ടുള്ള.
ബുദ്ധിമതിയായ പ്രതിയാണ്. കാരണം എന്താ പറയുക, കൂടുതൽ ഇരകൾ കൂടുതൽ ഇരകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ വ്യക്തിഹത്യ പേടിച്ചാണ് പലരും ഇതിന് മുമ്പ് വരാത്തത്. പക്ഷെ അന്ന് ഞാൻ പരാതി കൊടുത്തിട്ട് ആ പരാതി ഇന്ന് കോടതിയുടെ പരിഗണനയിൽ കിടക്കുകയാണ്. പക്ഷെ എപ്പോഴും എന്നെ കോടതി വിളിക്കും, ഞാൻ പോകും. പ്രതിഭാഗം വക്കീൽ കുറു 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 എന്നൊക്കെ പറയും, ഭയങ്കരമായിട്ട് വ്യക്തിഹത്യ ചെയ്യും. വണ്ടിക്കൂലി പോലും കയ്യിൽ നിന്ന് കൊടുക്കുന്ന നഷ്ടം. അവർക്ക് വല്ല ഫൈനൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ കണ്ടറിയാം. ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോൾ ചിലപ്പോൾ ഫൈനൊക്കെ കിട്ടിയാലായിരുന്നു. ഇതിപ്പോ എന്താ സംഭവം നമുക്ക് ഇരട്ട നീതി എന്ന് പറയുന്നത് ഇതൊക്കെയല്ലേ? ഉറങ്ങിയ പോലെ അഭിനയിച്ചവർ കിടന്നേക്കാം.
എന്താല്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസുകളൊക്കെ എടുത്ത് അലക്കുന്ന മീഡിയക്കാർക്ക് ഈ ഒരു കേസിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇനി ഇതെന്താ സംഭവം എന്നറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആ സമയത്തെ ന്യൂസ് ഞാനിവിടെ കൊടുക്കാം.
കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വൈകുന്നേരം മുൻ മിസ് കേരള ആൻസി കബീറും റണ്ണറപ്പായിരുന്ന അഞ്ജന ഷാജനും സുഹൃത്തുക്കളായ ആഷിഖിനും അബ്ദുൾ റഹ്മാനുമൊപ്പം ഫോർട്ട് കൊച്ചിയിലെ നമ്പർ എയ്റ്റീൻ ഹോട്ടലിലേക്ക് പോയി. വൈകിട്ട് ഏഴ് മണിയോടെ എത്തിയ ഇവർ എട്ട് മണിയോടെ മുകളിലത്തെ നിലയിലുള്ള പാർട്ടി ഹാളിലെത്തി. രാത്രി പത്തേ മുക്കാലിന് അവിടെ നിന്നിറങ്ങി നേരെ ബാറിലേക്ക്. പന്ത്രണ്ട് മണിയോടെ സുഹൃത്തുക്കൾക്കൊപ്പം മടക്കം. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കാറിൽ കുണ്ടന്നൂരിലേക്ക്, തുടർന്ന് വൈറ്റില, അവിടെ നിന്ന് കാക്കനാടേക്ക് പോകുമ്പോഴാണ് പാലാരിവട്ടത്തിനടുത്ത് ബൈപ്പാസിൽ അപകടം.
പെട്ടെന്നുള്ള ഇടിയിൽ നമ്മൾ തെറിച്ച് റോഡിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വീഴുകയാണ് ഉണ്ടായത്. പക്ഷേ വണ്ടിക്ക് എന്തായാലും സ്പീഡ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതല്ലെങ്കിൽ നമ്മൾ മിററിലോ ഒന്നും കാരണം കണ്ടിട്ടില്ല. പിന്നെ റോഡ് വിജനായിരുന്നു.
കേരളപ്പിറവി ദിനം രാവിലെ കേരളം കേട്ടത് ഈ ദുരന്ത വാർത്തയാണ്. സാധാരണ അപകടമരണം എന്ന നിലയിലായിരുന്നു തുടക്കത്തിൽ പോലീസ് അന്വേഷണം. വാഹനം ഓടിച്ചിരുന്ന അബ്ദുൾ റഹ്മാൻ നന്നായി മദ്യപിച്ചിരുന്നതായി വൈദ്യപരിശോധനയിൽ വ്യക്തമായി. വാഹനത്തിനുള്ളിൽ നിന്ന് മദ്യക്കുപ്പികളും കിട്ടി. മദ്യപിച്ച് വാഹനം ഓടിച്ചുണ്ടായ അപകടമെന്നെഴുതി കേസ് അവസാനിപ്പിക്കാൻ പോലീസ് ഒരുങ്ങുന്നതിനിടെയായിരുന്നു ട്വിസ്റ്റ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഒരു ഓഡി കാർ തങ്ങളെ പിന്തുടർന്നിരുന്നു എന്നാണ് അബ്ദുൾ റഹ്മാന്റെ മൊഴി. കുണ്ടന്നൂർ ജംഗ്ഷനിലെത്തിയപ്പോഴും അവർ തങ്ങളെ തടഞ്ഞു നിർത്തി. പിന്നീട് വൈറ്റില ഭാഗത്തേക്ക് നീങ്ങുന്ന ഘട്ടത്തിൽ പലപ്പോഴായി ഈ വാഹനം തങ്ങളെ ചേസ് ചെയ്തെന്നും അതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുമാണ് അബ്ദുൾ റഹ്മാൻ പോലീസിനോട് ആവർത്തിച്ചത്. മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കിയെന്ന കേസിൽ രക്ഷപ്പെടാൻ അബ്ദുൾ റഹ്മാൻ കിട്ടിയ നിയമോപദേശത്തെ തുടർന്നാണ് ഇത്തരമൊരു മൊഴിയെന്നാണ് പോലീസ് ആദ്യം കരുതിയത്. എന്നാൽ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സംശയമുന നമ്പർ പതിനെട്ട് ഹോട്ടലിലേക്ക് നീണ്ടത്. അപകടമരണമെന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴും അതിലേക്ക് നയിച്ച സാഹചര്യങ്ങളാണ് സംശയമുണ്ടാക്കിയത്. ഹോട്ടലിൽ പരിശോധന നടത്തിയ പോലീസിന് പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയില്ല. ഡി ജെ നടന്ന പാർട്ടി ഹാളിലെയും അതിനോട് ചേർന്ന ഇടനാഴിയിലെയും ലോബിയിലെയും എല്ലാം ദൃശ്യങ്ങൾ ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമായി. സംഭവം നടന്നതിന് തൊട്ടടുത്ത ദിവസം ഹോട്ടൽ ഉടമയായ റോയി വയലാട്ടിന്റെ നിർദ്ദേശപ്രകാരം അത് അഴിച്ചുമാറ്റിയെന്ന് ജീവനക്കാർ തന്നെ മൊഴി നൽകി. ഇതോടെയാണ് അപകടമെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതല്ല ഈ സംഭവമെന്ന് പോലീസിന് ബോധ്യപ്പെട്ടത്. ഈ മരത്തിൽ വാഹനമിടിച്ചാണ് മുൻ മിസ് കേരളയും സുഹൃത്തുക്കളും അപകടത്തിൽപ്പെട്ടത്. അപകട മരണം എന്ന് പോലീസ് ആവർത്തിക്കുമ്പോഴും ചില അവ്യക്തതകൾ ഇതിൽ കടന്നുകൂടിയിട്ടുണ്ട്. ഇവരുടെ വാഹനത്തെ പിന്തുടർന്നത് കാക്കനാട് സ്വദേശിയായ സൈജു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാളും ഡി ജെ പാർട്ടിയിൽ പങ്കെടുത്തിരുന്നു. പാർട്ടി കഴിഞ്ഞിറങ്ങിയ ആൻസി കബീർ അടക്കമുള്ളവരോട് വാഹനം ഓടിച്ചു പോകേണ്ട, നമ്പർ എയ്റ്റീനിൽ തന്നെ മുറിയെടുത്ത് താമസിക്കാൻ ആവശ്യപ്പെടുന്നു. ഇത് കേൾക്കാതെ യുവതികളും സുഹൃത്തുക്കളും മടങ്ങുന്നു. സൈജു തന്റെ ഓടിക്കാറിൽ ഇവരെ പിന്തുടരുന്നു. കുണ്ടന്നൂർ ജംഗ്ഷനിൽ വാഹനം തടഞ്ഞു നിർത്തി ഇക്കാര്യം വീണ്ടും ആവശ്യപ്പെടുന്നു. മുന്നോട്ട് പാഞ്ഞ അബ്ദുൾ റഹ്മാനെയും സംഘത്തെയും സൈജു വീണ്ടും പിന്തുടർന്നു. പിന്നാലെയായിരുന്നു.
ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ഇതേ ഹോട്ടലിലുണ്ടായിരുന്ന ആളാണ് അന്ന. അവിടെ എന്തൊക്കെ നടന്നിട്ടുണ്ട്, ആ ഹോട്ടലിൽ പാർട്ടി എന്ന് പറഞ്ഞ് അവിടെ എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ ഉള്ളതിൻ്റെ സാക്ഷി. ആ ഹോട്ടലിൽ നടന്ന കാര്യങ്ങളുടെ വിഷ്വൽസ്, ചില ഫോട്ടോസൊക്കെ അന്നയുടെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. ഇതാണ് അന്നയ്ക്ക് നേരെ വരാനുള്ള വധഭീഷണിയുടെയും മറ്റ് കാരണങ്ങളുടെയും മൂല്യ കാരണം. അന്ന് അന്ന റിപ്പോർട്ടർ ചാനലിൽ എങ്ങാണ്ട് കൊടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, അത് ഞാനിവിടെ ഒന്ന് കേൾപ്പിച്ചു തരാം.
ഞാൻ കാലിക്കറ്റ് ഹൈലൈറ്റ് ബിസിനസ് പാർക്കിലുള്ള ബിസ് യൂണിക്കോൺ എന്ന് പറയുന്ന കമ്പനീൻ്റെ ഒരു എം ഡി ഉണ്ട്, ഇരുപത്തഞ്ച് വയസ്സുള്ള അഞ്ജലി റിമാദേവ്. അവർ നമ്മളൊരു ബിസിനസ് മീറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ആദ്യത്തെ ദിവസം നമ്മളൊരു ആഡംബര ഹോട്ടലിൽ താമസിപ്പിച്ചു. അന്ന് രാത്രി നമ്മളോട് പറഞ്ഞു ബിസിനസ് മീറ്റ് ഉണ്ട്, ഇൻവെസ്റ്റർ മീറ്റ് ഉണ്ട്, അപ്പോൾ അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടാവും, നമുക്ക് ഡിന്നർ ഒന്നിച്ചാണെന്ന് പറഞ്ഞ് നമ്മളോട് ക്രൗൺ പ്ലാസയിലേക്ക് ആദ്യം അഞ്ജലി പോയി. അഞ്ജലി പോയതിന് പിന്നാലെ ഞാൻ ഉൾപ്പെടുന്ന മൂന്നാലഞ്ച് കുട്ടികൾ വേറെ ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, ആദ്യം മീറ്റിംഗ് പറഞ്ഞിരുന്നെങ്കിലും രാവിലെ തൊട്ട് പോകാൻ റെഡിയായിരുന്നെങ്കിലും മീറ്റിംഗ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് രാത്രി ഒമ്പതര ആയപ്പോൾ വിളിച്ചു പറഞ്ഞു ക്യാൻസൽ ചെയ്തിട്ടില്ല, എല്ലാവരും വേഗം റെഡി ആക്കിയോന്ന് പറഞ്ഞു. ഒരൊറ്റ ഒരൊറ്റ വണ്ടിയിൽ തന്നെ ടാക്സി പിടിച്ച് നമ്മളെല്ലാവരും അതിനകത്ത് കുത്തി നിറച്ച് ആദ്യം ഈ പറയുന്ന പോലെ തന്നെ കൊച്ചിയിലുള്ളൊരു ആഡംബര ഹോട്ടലിൽ താമസിപ്പിച്ചു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാത്രിയായപ്പം ഇന്നൊരു ഇൻവെസ്റ്റർ മീറ്റ് ഉണ്ട്, അവരാണ് നമ്മുടെ ബിസിനസ്സിന്റെ എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റ് ചെയ്യുന്നതെല്ലാം അവരാണ്, അപ്പൊ നമുക്ക് മീറ്റിങ്ങിന് പോകാൻ റെഡി ആവണമെന്ന് പറഞ്ഞു. അഞ്ജലി ആദ്യം പോയി. അഞ്ജലി ആദ്യം പോയിട്ട് പിന്നെ നമുക്ക് പോകാൻ വേണ്ടി ടാക്സി പറഞ്ഞു വിടുക ചെയ്തത്. അപ്പം അപ്പൊ തന്നെ ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി ആയിരുന്നു. എന്നിട്ട് ആദ്യം നമ്മളോട് ടാക്സി ഡ്രൈവറോട് പറഞ്ഞ് നമ്മൾ ക്രൗൺ പ്ലാസയിൽ കൊണ്ടുവിടാനാണ്. അങ്ങനെ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഇറങ്ങിയപ്പോൾ അവിടെ അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മാത്രം ആദ്യം ഇറങ്ങി, എൻ്റെ കൂടെയുള്ള കുട്ടികൾ വണ്ടിയിൽ തന്നെ ഇരുന്നു. ഇറങ്ങി ചെന്ന് അപ്പോഴാണ് അവിടെ വെച്ചാണ് ഷൈജു തങ്കച്ചൻ എന്ന് പറഞ്ഞ ആളെ എനിക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞു. ആദ്യം കസിനാന്ന് പറഞ്ഞു, പിന്നെ ബോയ് ഫ്രണ്ടാന്ന് പറഞ്ഞു. അവിടുന്ന് വേറെ യുവാക്കളുണ്ടായിരുന്നു ഇവരുടെ കൂടെ. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഷൈജു തങ്കച്ചൻ ചോദിച്ചു, ഗേൾസ് ബാക്കിയുള്ള ഗേൾസ് എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ വണ്ടിക്കകത്തുണ്ടായിരുന്നു, എല്ലാവരും വണ്ടിക്കകത്തുനിന്ന് ഇറങ്ങി അവിടുന്ന് ഷൈജു തങ്കച്ചന്റെ വണ്ടിയിലേക്ക് കയറി. ഓടിയിൽ ക്രൗൺ പ്ലാസയിൽ ആ മീറ്റിംഗ് എന്ന് പറഞ്ഞെങ്കിലും അവിടെ നിന്നല്ല, അവിടെ ക്യാൻസൽ ചെയ്തു, വേറൊരു സ്ഥലത്താണ്, വേറെയും കുറച്ച് ആളുകൾ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്, അപ്പൊ അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. ഷൈജുവിന്റെ കാറിൽ, അതായത് ഈ മോഡൽസിനെ പിന്തുടർന്ന അതേ വണ്ടിയിൽ തന്നെ നമ്മളെ നമ്പർ എയ്റ്റീനിലേക്ക് കൊണ്ടുപോവുക ചെയ്യുന്നത്. പക്ഷെ നമ്പർ എയ്റ്റീൻ ഒരു പബ്ബാന്നോ അവിടെ എന്താ നടക്കുന്നതെന്ന് നമുക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം ആ പോകുന്ന വഴിക്ക് തന്നെ ഷൈജു വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, റോയ് ചായ ഞാൻ അഞ്ചാറ് ഗേൾസിനെയും കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അതിലും നമുക്ക് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. അവിടെ എത്തി നേരെ നമ്മളെ നമ്പർ എയ്റ്റീനിൽ കൊണ്ടിറക്കി കൊണ്ടിറക്കി അവിടെ റിസപ്ഷനിൽ ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മളൊരു പാർട്ടി ഹാളിലേക്ക്, അതേ ഫ്ലോറിൽ തന്നെയുള്ള പാർട്ടി ഹാളിലേക്ക് കയറ്റി കയറ്റി അതിന്റെ ദൃശ്യങ്ങളൊന്നും പുറത്ത് നിൽക്കുന്നവർക്ക് അകത്തേക്ക് കാണാൻ പറ്റില്ല, ഡബിൾ ഡോർ ആയിരുന്നു. അങ്ങനെ അകത്ത് കയറി പാർട്ടി ലൈറ്റ് ഒക്കെ ആയിരുന്നു. അകത്തെന്താ നടക്കുന്നത്, ആരൊക്കെയാ ഉള്ളതെന്നൊന്നും നമുക്ക് ആദ്യത്തെ ഒരു നോട്ടത്തിൽ മനസ്സിലാവില്ല. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ആരെയും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറെ സെലിബ്രിറ്റീസിനൊക്കെ ഞാൻ അവിടെ നിന്ന് ഐഡന്റിഫൈ ചെയ്തു. എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ട്, ഞാൻ കുറെ ഫോട്ടോസ് വീഡിയോസ് എടുത്തു. അപ്പൊ അവിടുത്തെ ട്രോൾമാൻ വന്നിട്ട് പറഞ്ഞു ഇതൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ത്രെട്ടൺ ചെയ്തു. അപ്പൊ എടുത്ത രണ്ടെണ്ണം ഞാൻ ഡിലീറ്റ് ചെയ്ത് കുറച്ചെണ്ണം എൻ്റെ കയ്യിലുണ്ട് തന്നെ. സെലിബ്രിറ്റീസിൻ്റെ കൂടെയുള്ള ഫോട്ടോസ് ഒക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് കോള തന്ന് അത് കുടിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞെങ്കിലും വേണ്ടാന്ന് ഞങ്ങൾ പറയാൻ കാരണം അവിടെ തന്നെ അതിൻ്റെ ഒരു മൂലയ്ക്കായിട്ടൊരു ഇതിൽ കോർണറിൽ ഒരു ലേഡി കുറെ പേർക്ക് മദ്യം ഒഴിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തോ ചേർത്തിട്ടുണ്ടാവോ നമ്മൾ കുടിക്കുന്നതാന്ന് വിചാരിച്ചെന്നൊക്കെ ഓർത്തിട്ട് നമ്മളത് തിരസ്കരിച്ചു. വേണ്ടാന്ന് തന്നെ പറഞ്ഞെങ്കിൽ അഞ്ജലിയും ഷൈജുവും ഞങ്ങളുടെ പുറകെ നടന്നു ഇത് കുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുടിച്ചില്ല. അത് കഴിഞ്ഞ് അഞ്ജലിനെ പിന്നെ കാണുന്നില്ല. ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം അഞ്ജലിയും റോയിയും കൂടെ കയറി വന്നു. അഞ്ജലിയും റോയിയും കൂടെ കയറി വന്നിട്ട് റോയി നമ്മളെ ഭയങ്കര പരിചയമുള്ള പോലെയൊക്കെ നമ്മളോട് ബിഹേവ് ചെയ്തു. ഡാൻസ് കളിക്കാനൊക്കെ നിർബന്ധിച്ചു, ഞങ്ങൾ പോയില്ല. ഞങ്ങൾ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു ഡാൻസ് കളിക്കാനൊക്കെ, ഞങ്ങൾ പോയില്ല.
കോള കുടിക്കാൻ നിർബന്ധിച്ചു. എന്തെങ്കിലും അതിൽ കലക്കി കൊടുത്ത് കഴിഞ്ഞിട്ട് ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കാര്യങ്ങൾ ഈസി ആയിട്ട് നടത്താവുന്നതേ ഉള്ളൂ. ഇതുപോലുള്ള പാർട്ടികളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ലഹരി പാർട്ടി, നിശാ പാർട്ടി എല്ലാം അടങ്ങിയ ഒരു പാർട്ടിയായിരുന്നു നമ്പർ എയ്റ്റീൻ ഹോട്ടലിൽ അന്ന് നടന്നുകൊണ്ടിരുന്നത്. അഞ്ജലി, റോയ്, ഷൈജു ഇതിലെ മൂന്ന് മെയിൻ വില്ലന്മാർ അല്ലെങ്കിൽ വില്ലൻ കഥാപാത്രങ്ങൾ.
റോയി അവിടെയുള്ള, അതായത് പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോഴേക്കും പാർട്ടീന്റെ നാച്ചർ മാറുകയാണ്. എല്ലാവരും ലഹരിയുടെ ഒരു മൂർധന്യാവസ്ഥയിലൊക്കെ. അവിടെ ചെറിയ കുട്ടികളും മുതിർന്നവരും ഒക്കെ കുറെ ഉണ്ടായിരുന്നു. പെൺകുട്ടികളാണ് കൂടുതലായിട്ടുമുള്ളത്. അവർക്കൊക്കെ അവരുടെ മേത്ത് ഡ്രസ്സ് ഉണ്ടോ, അവരുടെ മേത്ത് ആരൊക്കെ പിടിക്കുന്നുണ്ടെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ്. റോയി ആ അവസരം നല്ലോണം മുതലെടുത്ത് അവരോടൊക്കെ നല്ല രീതിയിൽ മിസ്ബിഹേവ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ട് ഞങ്ങൾക്ക് പേടിച്ച് ഞങ്ങളൊരു മൂലയ്ക്ക് മാറി നിന്നു. റോയി ഞങ്ങളെയും ഡാൻസ് കളിക്കാൻ വേണ്ടി പിടിച്ചുകൊണ്ടിരുന്നു, ഞങ്ങൾ പോയില്ല. ഞങ്ങൾ എന്നിട്ട് അവിടെ നിന്ന് ഈ റോയി കാണിക്കുന്ന ചേഷ്ടകളൊക്കെ കണ്ട് പേടിച്ച് ഞങ്ങൾ കൂകിയിട്ട് ഞങ്ങൾ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിന്നപ്പം അവിടുത്തെ ട്രോൾമാൻമാർ, അവിടുത്തെ തന്നെ ജീവനക്കാരാണ് പബ്ബിന്റെ, അവർ നമ്മളെ പുറത്തിറങ്ങാൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഞങ്ങൾ വാശി പിടിച്ച് പുറത്തിറങ്ങിയപ്പം അഞ്ജലി ഷൈജു ഞങ്ങളുടെ കൂടെ തന്നെ പോന്നു. അത് അപ്പോഴും നമുക്ക് തോന്നിയത് റോയി മദ്യപിച്ചതിന്റെ പേരിൽ നമ്മളോട് മിസ്ബിഹേവ് ചെയ്തതായിരിക്കും, അല്ലെ അവിടെ ഉള്ളവരോട് മിസ്ബിഹേവ് ചെയ്തതായിരിക്കും എന്ന് ഓർത്ത് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ഞങ്ങൾ ലിഫ്റ്റ് കയറ്റി നേരെ കൊണ്ടുപോകുന്നത് ആഫ്റ്റർ പാർട്ടിയിലാണ്. ഇങ്ങനെ ആഫ്റ്റർ പാർട്ടി എന്നാണ് ഇങ്ങനെ ഇതിന്റെ ഒരു പേരെന്ന് പോലും നമ്മൾ അറിയുന്നത് മോഡൽസിന്റെ മരണത്തോട് മരണത്തിന് ശേഷമാണ്. അങ്ങനെ ആഫ്റ്റർ പാർട്ടി കൊണ്ടുപോയപ്പം അവിടെയും കുറച്ച് വേണ്ടാത്ത ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പം നമുക്കെന്തോ എന്തൊക്കെയോ സാധനങ്ങൾ ഇവർ യൂസ് ചെയ്യുന്നുണ്ട്, സിഗരറ്റ് വലിക്കുന്നുണ്ടല്ല. ഇപ്പം നമുക്ക് അവിടെ ഒരു കംഫർട്ടായി തോന്നാൻ ഞാൻ എല്ലാവരെയും പിടിച്ചിറക്കി, നമ്മുടെ കൂടെ വന്ന കുട്ടികളെ പിടിച്ചിറക്കി പുറത്തേക്ക് വന്ന് നമുക്കവിടെ സ്പെൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്ക് ലിഫ്റ്റിൽ നിന്ന് റോയും ഷൈജുവും വേറൊരു ഹിന്ദിക്കാരനും കൂടെ കയറി വന്നു. റോയിന്റെ കയ്യിൽ വേറൊരു റൂമിന്റെ കീ ഉണ്ടായിരുന്നു. പറഞ്ഞു നിന്നോട് ആരാ? അഞ്ജലിയും റോയും ഷൈജുമായിട്ട് ഉടക്കി. റോയ് ഷൈജുവിനോടും അഞ്ജലിനോടും ഉടക്കിയിട്ട് പറഞ്ഞു, ഇവരെ ഈ റൂമിലേക്ക് കൊണ്ടുപോകാൻ ആരാ പറഞ്ഞത്? ഞാൻ പറഞ്ഞതല്ലേ ഇവർക്ക് ഇപ്പുറത്തെ റൂമാണ്, അവർക്കുള്ള ഫുഡ് വരെ അവിടെ റെഡിയാണ്, വാ കുട്ടികളെ നിങ്ങൾ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പക്ഷെ റോയിനെ കണ്ടപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് പേടിയായി. റോയി അങ്ങനെ ബിഹേവ് ചെയ്ത ഒരാളെ പിന്നെയും കാണുമ്പോൾ നമുക്ക് പേടിയായി. ഞങ്ങൾ ലിഫ്റ്റ് ഇറങ്ങി റിസപ് ഞങ്ങൾ ഒരു തരത്തിൽ അവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല. റോയി ഭയങ്കരമായി നിർബന്ധിച്ചു, ഷൈജു അഞ്ജലി നിർബന്ധിച്ചു, ഞങ്ങൾ കൂട്ടാക്കിയില്ല. ഞങ്ങൾ താഴെ റിസപ്ഷനിൽ പോയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അഞ്ജലിയും ഷൈജുവും വന്നിട്ട് പറഞ്ഞു, ഷൈജു പറഞ്ഞു ഇത് പറ്റില്ല കേട്ടോ, ഡാർക്ക് സീനാണ്, റോയിനെ ഡാർക്കാക്കി റോയിച്ചിനെ ഡാർക്കാക്കി ഇവിടുന്ന് പോകാൻ പറ്റില്ല, കാരണം എൻ്റെ അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ കുറേ ഞങ്ങളെ ഇതാക്കി നിർബന്ധിച്ചു അവിടെ തുടരാൻ വേണ്ടി. ഞങ്ങൾ സമ്മതിച്ചില്ല. ഞങ്ങൾ ഷൈജുവിന്റെ കാറിൽ പോയിരുന്നു. കാറിൽ പോയിരുന്ന് അപ്പൊ അഞ്ജലിയും ഷൈജുവും പറഞ്ഞു ഞങ്ങൾ പാർട്ടി കംപ്ലീറ്റ് ചെയ്തിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞാൽ അവരകത്തേക്ക് കയറിപ്പോയി. കുറെ കഴിഞ്ഞിട്ടും വന്നില്ല. കുറെ കഴിഞ്ഞപ്പോൾ അഞ്ജലിയും വേറൊരു പെൺകുട്ടിയും കൂടെ വന്ന്, ആ പെൺകുട്ടി ഞങ്ങളെ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചു. സെലിൻ എന്നാണ് പേര്, ഒരു മംഗ്ലീഷാണ് സംസാരിക്കുന്നത്, ഫ്ലുവന്റ് മലയാളമല്ല. വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഗേൾസ് ഇതൊക്കെ കണ്ട് പേടിക്കുന്നത്, ഇവിടുന്ന് നെഗറ്റീവായി പോയിട്ട് റോയിച്ചിന് വിഷമാകും, നിങ്ങൾ വിചാരിക്കുന്ന ആളൊന്നും അല്ല, സോറി, നിങ്ങൾ വന്നിട്ടൊന്ന് ബായ് പറഞ്ഞിട്ട് പൊക്കോ, ഷൈജുവിനെയും കൂട്ടി പൊക്കോ, അല്ലെങ്കിൽ ഷൈജു വരില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു. അങ്ങനെ ഷൈജു വാശി പിടിച്ചപ്പോൾ നമ്മൾ പബ്ബിൽ വീണ്ടും ബാക്കിൽ കൂടെ കയറി. കാരണം നമുക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകണം, പുലർച്ചെ രണ്ട് മണിയൊക്കെ ആവാനായപ്പം എങ്ങനെയും പോകണം എന്നുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ബാക്കിലൂടെ പോയി, എല്ലാവരും പോയി. അപ്പൊ അപ്പോഴും നമ്മളെ ഭക്ഷണം കഴിക്കാനൊക്കെ നിർബന്ധിച്ചെങ്കിലും ഞങ്ങൾ കഴിക്കുകയൊന്നും ചെയ്തില്ല. വെച്ചൊക്കെ പാടുന്നുണ്ടായിരുന്നു, പാട്ടൊക്കെ പാടി. നമ്മളെ ഒന്ന് എന്താ പറയുക, നമ്മുടെ മനസ്സിലുണ്ടായ നെഗറ്റീവ്സ് മാറ്റുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന് വീണ്ടും വണ്ടി കയറിയപ്പം ഷൈജു അഞ്ജലി ഞങ്ങളുടെ കൂടെ വന്നു. പിന്നെ അവിടുന്ന് ഷൈജു വീണ്ടും ബിയർ വേണമെന്ന് വാശി പിടിച്ചപ്പോൾ അഞ്ജലി അത് എടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. കുറെ കഴിഞ്ഞിട്ട് അഞ്ജലിനെ കാണാണ്ടായപ്പോൾ ഞാൻ പോയി നോക്കി. അപ്പോഴും ഞാൻ കുറേ നെട്ടിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് എനിക്ക് ശബ്ദം പോലും പുറത്ത് വരാതെ ഞാൻ തിരിച്ചു വന്ന് വേഗം കാറി കയറി. കുറച്ച് കഴിഞ്ഞപ്പോൾ അഞ്ജലിയും വന്നു. പിന്നെയും നിർബന്ധിച്ചോണ്ടിരുന്നു ഷൈജുവിന്റെ ഫ്ലാറ്റിൽ താമസിക്കാൻ. ഞങ്ങൾ സമ്മതിച്ചില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് താമസ സ്ഥലത്ത് എങ്ങനെയോ എത്തിച്ചേർന്ന് ഭക്ഷണം കഴിച്ച് താമസ സ്ഥലത്ത് എത്തിച്ചേർന്നു.
അന്ന് ആ മോഡൽസും ഇതേ പാർട്ടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. പാർട്ടിയിൽ പങ്കെടുത്ത മോഡൽസിൻ്റെ അടുത്ത് ആഫ്റ്റർ പാർട്ടിയിൽ പങ്കെടുക്കാൻ പറഞ്ഞപ്പോൾ അവർ ചിലപ്പോൾ സമ്മതിച്ചു കാണത്തില്ല. അവരെ സമ്മതിപ്പിക്കാൻ വേണ്ടിയായിരിക്കും ഇവരുടെ പിറകെ പോയതും ആ വണ്ടി ആക്സിഡൻ്റ് ആയതും അവർ മരിച്ചതും. കാരണം ആ ഡ്രൈവർ പറയുന്നുണ്ട്, ഞങ്ങളെ തടഞ്ഞു നിർത്തി വീണ്ടും നമുക്ക് അവിടെ ഒരു ഹോട്ടലിൽ താമസിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. സോ ഒബ്വിയസ്ലി അവർക്കത് താല്പര്യമില്ലാതായിരിക്കാം അവർ പോയി, ഇവരെ ഇവർ ചേസ് ചെയ്ത് പോയി. അങ്ങനെയാണ് ആ ആക്സിഡൻറ്റ് ഉണ്ടാവുന്നതും ആ മോഡൽസ് മരിക്കുന്നതും. പിന്നീട് പറയുന്ന കാര്യങ്ങളുണ്ട്, സെലിബ്രിറ്റീസ് വരെ അതിൻ്റെ അകത്ത് ഉണ്ടായിട്ടുണ്ട്. സോ ഈ മോഡൽസിൻ്റെ അടുത്ത് താല്പര്യം തോന്നി ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിക്ക് വേണ്ടിയിട്ട് ഇവരെ നിർബന്ധിച്ച് അവിടെ നിർത്താൻ നോക്കിയതാണെങ്കിൽ അന്ന് നടന്ന ആ പാർട്ടിയുടെ മൊത്തം C C T V visuals ഈ റോയ് പറഞ്ഞിട്ട് ആ ഹോട്ടലിൻ്റെ ആൾക്കാരെടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്തിന്? അവിടെ വരുന്ന സെലിബ്രിറ്റീസിൻ്റെ മുഖം ഈ വിഷ്വൽസിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ആരൊക്കെ വന്നിട്ടുണ്ടെന്നുള്ളത് പുറം ലോകം അറിയും. ഇതിൽ ആരൊക്കെ പങ്കായി പങ്കെടുത്തിട്ടുണ്ടെന്ന് ആൾക്കാരറിയും. ഈ മരണത്തിന് ആർക്കൊക്കെ പങ്കുണ്ടെന്ന് ആൾക്കാരറിയും. ഇതൊക്കെ പേടിച്ചുകൊണ്ടായിരിക്കും അത് മാറ്റിയേക്കുന്നത്. അതുകൊണ്ടാണ് ആ സി സി ടി വി അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്. പക്ഷേ ഇവരൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾ അന്ന, അന്നയുടെ കയ്യിൽ ഇതിൻ്റെ വിഷ്വൽസ് ഉണ്ട്, ഫോട്ടോസ് ഉണ്ട്. അന്ന ഇതിൻ്റെ പിറകെ പോകുന്നു, പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുമെന്നോ ഈ റോയിയോ റോയിയുടെ കൂടെയുള്ള ആൾക്കാരോ ഒരിക്കൽ പോലും വിചാരിച്ച് കാണത്തില്ല. അതാണ് ഇവിടം വരെ എത്തിച്ചത്. ഇപ്പോൾ അന്നയുടെ പേരിൽ വരുന്ന വധഭീഷണി, അതുപോലെയുള്ള കുടുംബത്തിൻ്റെ പേരിലോട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഈ ആൾക്കാരുടെ വകയാണ്. അതുകൊണ്ടാണ് അന്ന ഇതിൻ്റെ ഇടയിൽ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് നമ്പർ എയ്റ്റീൻ ഹോട്ടലിലെ ആൾക്കാരാണ് എന്ന് പറഞ്ഞ് വരെ വീഡിയോസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. സോ ഈ കേസ് എവിടെയെങ്കിലൊക്കെ എത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അന്നയ്ക്കൊന്നും പറ്റാതെ തന്നെ. ശരിയെന്ന്.